തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പാലാമ്പ്രകുന്നിലും വെള്ളമെത്തി. ഉദ്ഘാടനം നിർവഹിച്ച് എം എൽ എ. പുതുക്കാട് മണ്ഡലത്തിന്റെ സ്വപ്ന പദ്ധതിയായ തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി VARANTHARAPPILLY ഗ്രാമപഞ്ചായത്തിലെ ജലക്ഷാമം രൂക്ഷമായ പാലാമ്പ്രകുന്നിലും വെള്ളമെത്തി. പദ്ധതിയുടെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായത്. അമ്പത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച മൂന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായി ആകെ പന്ത്രണ്ട് കോടി രൂപ ചിലവിട്ടാണ് ഇറിഗേഷൻ വകുപ്പ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat standing committee chairman K S Fawas സ്വാഗതം ആശംസിച്ചു. Minor irrigation assistant executive engineer Chithra P Bhai പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംസാരിച്ചു. ഇതുപോലുള്ള കൂടുതൽ നാട്ടുവിശേഷങ്ങളും പ്രാദേശിക വാർത്തകളും തത്സമയം അറിയുന്നതിനായി കൊടകരിയം നാട്ടുവാർത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.